നമസ്കാരം, റിയൽ ന്യൂസ്. നടുവണ്ണൂർ കിഴുക്കോട്ട് കടവ് കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുവരുന്ന കടവ് പ്രവാസി കൂട്ടായ്മ നിർമ്മിച്ച രണ്ടാമത്തെ സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നാട്ടുകാരുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നടന്നു. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ താക്കോൽദാനം നടത്തി. തികച്ചും കാരുണ്യപരമായ പ്രവർത്തനമാണ് പ്രവാസി കൂട്ടായ്മ നടത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കടവ് പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് അഷറഫ് മണോളി ചടങ്ങിൽ അധ്യക്ഷനായി. 2020-ൽ രൂപീകൃതമാവുകയും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു വരികയും ചെയ്യുന്ന നടുവണ്ണൂർ കിഴക്കോട്ട് കടവ് പ്രവാസി കൂട്ടായ്മ നിർമ്മിച്ച രണ്ടാമത്തെ സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനമാണ് നാട്ടുകാരുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ നടന്നത്. എസ്കെഎസ്എസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ താക്കോൽ ദാനം നടത്തി. തികച്ചും കാരുണ്യപരമായ പ്രവർത്തനമാണ് പ്രവാസി കൂട്ടായ്മ നടത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് സമൂഹത്തിന്റെ മനസ്സുകളിൽ സ്നേഹവും സാഹോദര്യവും സൗഹൃദവും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും മനുഷ്യരാണ്. അത് ഏത് മതത്തിലാണെങ്കിലും ജാതിയിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും മനുഷ്യൻ എന്ന പരിഗണന വെച്ചുകൊണ്ട് അവരെ സഹായിക്കാനുള്ള മനസ്സ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ധർമ്മമായിട്ടുള്ളത്. വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത ആദർശങ്ങളും വ്യത്യസ്ത മതങ്ങളും രാഷ്ട്രീയങ്ങളും ഒക്കെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പരസ്പരം സഹകരിക്കാനും സഹായിക്കാനും മുന്നോട്ട് വരാനുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ധർമ്മമാണ്.
പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തകൻ തേവടത്ത് മുഹമ്മദിന് പ്രവാസി കൂട്ടായ്മ വകയായുള്ള ഉപഹാരം തങ്ങൾ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ദാമോദരൻ മാസ്റ്റർ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. കടവ് പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് അഷറഫ് മണോളി ചടങ്ങിൽ അധ്യക്ഷനായി. രമേശ് കാവിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എം. ശശി, വാർഡംഗം സജന അസ്കർ, എൻ.ആലി, ഇ.എം. യൂസഫ്, അഷറഫ് പുതിയപ്പുറം, ആനന്ദൻ കൂന്തിലോട്ട്, സത്യൻ തീയക്കണ്ടി, ചെറായി പൂക്കോയത്തങ്ങൾ, P Kasim master, T Abubakar master, N K. Saleem master, Shahul Hameed Naduvannur, T K. Tharuvaikutty, Vipin Naduvannur തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കരീം കെ.എം. സ്വാഗതവും അസീസ് നാഗത്തിങ്കൽ നന്ദിയും പറഞ്ഞു. Real news, Balussery.